നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫേഴ്സിൽ 54-ാം കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2023-ലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മികച്ച ചിത്രം കാതൽ, സംവിധായകൻ ജിയോ ബേബിയാണ്. മികച്ച ചിത്രം കാതൽ, സംവിധാനം ജിയോ ബേബി. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം ആടുജീവിതം. മികച്ച സംവിധായകൻ ആരാണ്? ബ്ലസ്സി, ചിത്രം ആടുജീവിതം. മികച്ച നടൻ പൃഥ്വിരാജ്, ചിത്രം ആടുജീവിതം. മികച്ച നടൻ പൃഥ്വിരാജ്, ചിത്രം ആടുജീവിതം. മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടു പേർക്കാണ്. ഉർവശി, ഉള്ളൊഴുക്ക് എന്ന ചിത്രം. ശ്രീഷ്മ ചന്ദ്രൻ, പൊമ്പിളെ ഒരുമ എന്ന ചിത്രം. ഉർവശി ഉള്ളൊഴുക്ക്, ശ്രീഷ്മ ചന്ദ്രൻ പൊമ്പിളെ ഒരുമ. മികച്ച ഗായകൻ വിദ്യാധരൻ മാസ്റ്റർ. മികച്ച ഗായകനുള്ള പുരസ്കാരം ആർക്കാണ്? വിദ്യാധരൻ മാസ്റ്റർ. മികച്ച ഗായിക ആൻ ആമി. മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ആൻ ആമി. ജനപ്രീതിയും കലാമേന്മയുമുള്ള ചിത്രം ആടുജീവിതം. ജനപ്രീതിയും കലാമേന്മയുള്ള ചിത്രം ഏതാണ്? ആടുജീവിതം. ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ ഇത്തവണ നേടിയ ചിത്രവും ആടുജീവിതമാണ്.